Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡ്രസ്സിന്റെ പിക്ക് കണ്ട സമയത്ത് ഒരുപാട് പേര് അത് എവിടുന്നാണ് ചെയ്തത്, ഡീറ്റെയിൽസ് പറയോ, ഏതാ മെറ്റീരിയൽ, കുറേ കാര്യങ്ങൾ ഡി എമ്മിലും അല്ലാതെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ആദ്യം തന്നെ ഷിട്ടുവിന്റെ ഡ്രസ്സിൽ നിന്ന് തുടങ്ങാം. ഷിട്ടു നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതാ ഈ ഒരു സ്കേർട്ടും ഈ ഒരു ബ്ലൗസും ആണ് ചെയ്തിട്ടുള്ളത്. അധികം ലെങ്ത് ഇല്ലാതെ ഒരു നീ ലെങ്ത്തിലാണ് നമ്മൾ ഈ സ്കേർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ബ്ലൗസുള്ള കുഞ്ഞിപ്പള്ള കുറച്ച് കാണുന്ന ഒരു ബ്ലൗസും, പിന്നെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു ഹാങ്ങിങ് ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെക്കിലും ബാക്കിലും ഈ ഒരു ലേസും ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഷിട്ടുവിന്റെ വരുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിന് പറയാം ബനാറസി മെറ്റീരിയലാണ്. ഇത് നമ്മൾ എല്ലാം എല്ലാം തന്നെ വൈറ്റ് കളറിൽ എടുത്തിട്ട് ഈ ഒരു കളറിലേക്ക് ഡൈ ചെയ്തതാണ് കേട്ടോ. ഇനി അടുത്ത മറിയന്റെയും ഐഷുവിന്റെയും ഡ്രസ്സാണ്. അപ്പോൾ ഇത് ഏത് മോഡലാണ് ചെയ്തതെന്നൊക്കെ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മറിയന്റെ മോഡൽ എങ്ങനെ വരുന്നത് വെച്ചാൽ ഒരു സ്കേർട്ടും ഇതുപോലെ ഒരു അമ്പർലാക്കാട്ട് സ്കേർട്ടും പിന്നെ ഇതാ ഈ ഒരു ടോപ്പും ആട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഷോൾ ചെയ്തിട്ടുള്ളത് ഇതാ ഇതുപോലെ ലൈസ് കൊടുത്തിട്ട് ഇങ്ങനെ നെക്കിൽ ഈ ഒരു പോർഷൻ ഇങ്ങനെ കാണുന്ന രീതിയിൽ ജസ്റ്റ് ഒരു ഷോൾ ഇങ്ങനെ വെക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഇതാണ് മറിയന്റെ ടോപ്പ് വരുന്നത്. പിന്നെ ഈ സ്കേർട്ടൊന്ന് കാണിക്കും ഐഷു. അതിനൊരു സ്കേർട്ടും കൂടിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഐഷുവിന്റെ ഏകദേശം ആ സെയിം പാറ്റേൺ തന്നെയാണ് മോഡൽ വരുന്നത്. രണ്ടുപേരുടെയും നെക്കിൽ ഈ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോള് പ്ലെയിൻ ഷോളായിരുന്നു, പ്ലെയിൻ മെറ്റീരിയൽ മെറ്റീരിയൽ ആയിരുന്നു. അപ്പോൾ നമ്മൾ അതിൽ കുറച്ച് ബീഡ്സ്, ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്തതാണ് ബീഡ്സ്. അതുപോലെ തന്നെ ഈ ഒരു ലൈസൊക്കെ നമ്മൾ കൊടുത്തതാണ്. അപ്പോൾ ഈ ലൈസ് തന്നെയാണ് ഷിട്ടുവിന്റെ ബ്ലൗസിലും ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബീഡ്സ് ബീഡ്സ് അല്ല, ഇതിനെന്താ പറയുക, ഈ ഒരു സീക്വൻസ് സാധനം നമ്മൾ ഒരു ഫാൻസിന്ന് വാങ്ങിയതാണ്. ഇതാ ഇതുപോലത്തെ പാക്കറ്റ് വാങ്ങിയിട്ട് ട്വൻറ്റി റുപ്പീസ് വരുന്നൊരു പാക്കറ്റാണ്. പിന്നെ അതിന് ഒട്ടിക്കാൻ ഇതാ ഈ ഒരു ഗ്ലൂ ആട്ടോ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഐഷുവിന്റെ ഡ്രസ്സ്. അതിനും അതുപോലെ തന്നെ സ്കേർട്ടാണ് വരുന്നത്. ഐഷു സ്കേർട്ടൊന്ന് എടുത്ത് കാണിക്ക്. ഇതാ ഈ ഒരു സ്കേർട്ടാണ് വരുന്നത് കേട്ടോ ഐഷുവിന്. ഓക്കെ, അമ്പർല കട്ട് സെയിം ആ ഒരു പാറ്റേൺ. ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് പാന്റാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ സ്കേർട്ടായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തത് കേട്ടോ. ഇത് നല്ല വിടുത്ത് വരുന്നുണ്ട് അമ്പർല കട്ടായതുകൊണ്ട് തന്നെ. ഓക്കെ, ഇനി ഇതാ ഇതാണ് എന്റെ ഡ്രസ്സ്. ഇങ്ങനെ അടയ്ക്കൊരു മിനിറ്റ്. ഇതാ ഇതാണ് എന്റെ ഡ്രസ്സ് വരുന്നത്. അപ്പോൾ ഇതിന്റെ മോഡൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഒരു സ്കേർട്ടാണ്, ഒരു സ്കേർട്ട് വരുന്നുണ്ട്. പിന്നെ അതിനൊരു ബ്ലൗസ്, ബ്ലൗസ് കാണിക്ക്. ഇതുപോലൊരു സ്ലീവ്ലെസ് ബ്ലൗസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനൊരു ഷ്രഗ്, ആ ഒരു ഷ്രഗ് കാണിക്ക്. പിന്നെ ഇത് ഈ ഒരു ഷ്രഗാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത്രയും വൈഡ് നെക്ക് വരുന്നതിന് റീസൺ ഇവിടെ നമ്മൾ ഈ ഒരു പോർഷനിലായിട്ട് നമ്മളെ ഉള്ളിൽ വരുന്ന ബ്ലൗസിന്റെ നെക്കാണ് കേട്ടോ കാണാം. അപ്പോൾ ആ ഒരു പോർഷൻ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വൈഡായിട്ട് കൊടുത്തിട്ടുള്ളത്. ഫോട്ടോ കണ്ടവർക്ക് മനസ്സിലായിണ്ടാവും, അല്ലെങ്കിൽ ഞാൻ സൈഡിൽ കൊടുക്കട്ടോ ആ ഒരു ഫോട്ടോ.
ഇനി ഷോൾ വരുന്നത് ഈ ഒരു വർക്ക് ഇതിൽ ഓൾറെഡി ഉള്ള വർക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ലൈസ് കൊടുത്തിട്ടുണ്ട്, ഇത് നമ്മൾ തന്നെ ചെയ്തതാണ്. എല്ലാത്തിൻ്റെയും ഷോൾ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തതാണ് കേട്ടോ. ഈ ഒരു ലൈസ് നമ്മൾ അടിച്ചിട്ട് ചെയ്തെടുത്തതാണ്. ഇത് ഞാൻ ഇങ്ങനെ ഗൗണ് പോലെ അല്ലാതെ ഒരു ബ്ലൗസ് സ്കേർട്ടും അതിൽ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ സ്കേർട്ട് കൂടി വരുമ്പോൾ നമ്മൾ ഡ്രസ്സ് ഒരു ഹെവി ആവും. അപ്പം നമുക്ക് അത്ര ഹെവി അല്ലാതെ ഈ ഒരു ഡ്രസ്സ് വെയർ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു റെഡ് പാൻറ് ചെയ്തിട്ട് റെഡ് പാൻറ് ചെയ്തിട്ട് ഈ ഒരു ബ്ലൗസ് ഇട്ടിട്ട് അപ്പം നമുക്ക് അത്ര ഹെവി ആവാതെ ഈ ഒരു ഡ്രസ്സ് യൂസ് ചെയ്യണമെങ്കിൽ നമുക്കിത് ഇതിനൊരു പാൻറ് ഇട്ടിട്ട് ഈ ഒരു മോഡൽ ഇത് ചെയ്യാം. അപ്പം അതുകൊണ്ടാണ് നമ്മളിത് അല്ല അതുകൊണ്ടാണ് ഞാൻ ഇത് സ്കേർട്ടായിട്ടും ടോ ബ്ലൗസായിട്ടും സ്കേർട്ടായിട്ടും ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഒരു ഒറ്റൊരു ഗൗണ് പോലെ ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ ഓക്കെ ഓക്കെ ഇനി ഫൈനലായിട്ട് ഇതാണ് താത്തൻ്റെ ഡ്രസ്സ്, ഒരു അനാർക്കലി മോഡലാണ്. അപ്പോൾ ഇതും ഇതേപോലെ തന്നെ എന്റെത് താത്തൻ്റെ ഷോള് സെയിം മോഡൽ തന്നെ കേട്ടോ, സെയിം ലേസുമാണ് വരുന്നത്. പിന്നെ പ്ലെയിൻ ആണ്, ആകെ നെക്കിൽ ഈ ഒരു ലേസ് കൊടുത്തിട്ടേ ഉള്ളൂ. പിന്നെ സ്ലീവിലും ഈ ഒരു ലേസ് കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ ഇതിന്. ഓക്കെ, അപ്പോൾ എല്ലാവരെയും ഡ്രസ്സിൻ്റെ മോഡൽ കാണിച്ചു തന്നെ. ഇനി ഞാൻ മെറ്റീരിയലിനെ കുറിച്ചൊക്കെ പറയാം. ഇത് നമ്മൾ വൈറ്റ് കളർ ഡയബിൾ ജോർജറ്റ് വാങ്ങിയിട്ട് ഈ ഒരു കളറിലേക്ക് ഡൈ ചെയ്തെടുത്തതാണ് കേട്ടോ. എല്ലാ എല്ലാ പീസസും നമ്മൾ ഈ ഒരു കളറിലേക്ക് ഡൈ ചെയ്തെടുത്തതാണ്. ഇതൊക്കെ വൈറ്റ് കളറായിരുന്നു കേട്ടോ, ഇത് ഫുള്ള് വൈറ്റ് കളറായിരുന്നു. അപ്പം കളറ് ഏതാണ് ചെയ്തത്, ചെറിയ റെഡ് ആണോ ബ്ലഡ് റെഡ് ആണോ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്ത ഷോപ്പിലെ ചാർട്ടിൽ എയ്റ്റ് എൻ എൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളറാട്ടോ ഇത്. എനിക്കറിയില്ല എല്ലായിടത്തും ആ കളർ തന്നെയാണോ പറയാമെന്ന് എനിക്കറിയില്ല. അതിൽ നമ്മൾ എയ്റ്റ് എൻ എൽ എന്ന് പറഞ്ഞിട്ടുള്ള കളറാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മളടുത്ത് റെഫറൻസ് ആയിട്ട് ഒരു കളർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ അടുത്ത് വെച്ച് നോക്കിയിട്ട് ഏകദേശം ഒരു മാച്ച് തോന്നിയ കളർ നമ്മളത് സെലക്ട് ചെയ്തതാട്ടോ. അപ്പോൾ ഇതാണ് കളർ വരുന്നത്. ഓക്കെ, ഇനി മെറ്റീരിയൽ എന്ന് വെച്ചാൽ ഇതിൻ്റെ പേര് ബനാറസി മെറ്റീരിയൽ, ബനാറസി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതൊക്കെ വൈറ്റ് കളർ തന്നെ തന്നെ. ഇതൊക്കെ നമ്മൾ ഡൈ ഡൈ ചെയ്യുമ്പോൾ നമ്മളെ മെറ്റീരിയലിന് കുറച്ച് ക്വാളിറ്റി കുറയും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എത്ര മീറ്ററാണോ എടുക്കുന്നത് അതിൽ നിന്നും കുറച്ച് പീസ് ചുരുങ്ങാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയും. അപ്പം ഈ ഒരു മെറ്റീരിയൽ അധികം ചുരുങ്ങിപ്പോയില്ല അതിന്. പക്ഷേ ഇത് കുറച്ച് അധികം ചുരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊന്നും ചുരുങ്ങും നമുക്ക് വലിയൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ഡൈ ചെയ്യാനൊക്കെ കൊടുക്കുന്നവർ കുറച്ചധികം കൂട്ടി വാങ്ങിക്കുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇതൊക്കെ എടുത്തിട്ട് ക്ലോത്ത് എടുത്തിട്ട് അവസാനം നമുക്ക് തികയായി വരും. നമുക്ക് ഡൈ ചെയ്തും കൂടി ആകുമ്പോൾ പിന്നെ നമുക്ക് ആ ഒരു കളറിൽ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഐഷുവിൻ്റെയും നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐഷുവിൻ്റെ ഇതൊന്ന് എടുക്ക്, സ്കേർട്ട് ഒന്ന് എടുക്ക്. ഐഷുവിൻ്റെ സ്കേർട്ട് ലാസ്റ്റ് നമുക്ക് മെറ്റീരിയൽ തികയായി വന്നപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ എടുത്തതാണ്. ഏകദേശം നമുക്ക് മാച്ച് ആയിട്ടുള്ള കളറ് ഏകദേശം ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ശ്രദ്ധിക്കുക, കുറച്ച് അധികം എടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്ക് ആ ഫൈ അവസാനം നമുക്ക് കളറൊന്നും കിട്ടിയില്ല പിന്നെ ആകെ ബുദ്ധിമുട്ടായി. ഇപ്പോൾ കുറച്ച് റെയർ ആയിട്ടുള്ള കളറൊക്കെ ആണെങ്കിൽ. പിന്നെ ആ ഈ പറഞ്ഞ മാതിരി ഈ ബീഡ്സ് ഇതിൽ ഫുള്ള് നമ്മൾ ചെയ്തതാണ്. നമ്മളിത് കാണിച്ച ആ ഒരു ഇത് വെച്ചിട്ട് ബീഡ്സ് അല്ല, ബീഡ്സ് അല്ല, ഇതിൻ്റെ പേരെന്താ, സീക്വൻസോ, ഈ സാധനം നമ്മൾ ഗ്ലൂ ചെയ്ത് വെച്ചതാണ്. അതുപോലെ തന്നെ പിന്നെ ഈ ഒരു സ്ലീവിൽ നമ്മളങ്ങനെ ചെയ്തതാണ്. ഐഷുവിൻ്റെ ഷോൾ നമ്മൾ ചെയ്തതാണ്. ഈ എല്ലാ ഷോളിലുള്ള ലൈസ് നമ്മൾ നമ്മൾ തന്നെ ചെയ്തതാണ് കേട്ടോ. ഷോൾ കാര്യമൊക്കെ നമ്മൾ തന്നെ ചെയ്തതാണ്. പിന്നെ സ്കേർട്ടിൻ്റെ അടിഭാഗത്തായിട്ട് ഞാൻ ഇതുപോലെ ഒരു സിമ്പിൾ ലൈസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് ഏത് റെഫറൻസ് പിക്ക് വെച്ചിട്ടാണ് ഇത് ചെയ്തെടുത്തെന്നുള്ളത് ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കുക, ആരും കളിയാക്കരുത്. അത്ര ഹെവി ആയിട്ട് ചെയ്തില്ലെങ്കിലും അത് കുറച്ച് ബ്രൈഡിൻ്റെ ടൈപ്പാണ്. അപ്പോൾ ഞാൻ അത്ര ഹെവി ആക്കാണ്ട് നമ്മളെ രീതിയിൽ ബ്രൈഡ് മെയ്ഡ്സിൻ്റെതാക്കിയിട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ഈ മെറ്റീരിയൽ എടുത്തത് എവിടെ നിന്നാണോ, ഇത് എവിടെ നിന്നാണ് സ്റ്റിച്ച് ചെയ്തെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മെറ്റീരിയൽ നമ്മൾ എടുത്തിട്ടുള്ളത് ടൗണിൽ നിന്നാണ്, മെറ്റീരിയൽസിൻ്റെ ഒരു ഷോപ്പിൽ നിന്നാണ് മെറ്റീരിയൽ മാത്രം കിട്ടുന്നത്. പിന്നെ ഇതിന് ബനാറസി ബനാറസി മെറ്റീരിയൽ എന്നാണ് പറയാൻ തോന്നുന്നത്, ബനാറസി എന്നാണ് പറയുക. അപ്പോൾ ഇതെല്ലായിടത്തും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മൾ ഈ ഒരു കളറിലേക്ക് ഡൈ ചെയ്തിരുന്നത്. അപ്പോൾ ചില ഒരു ക്ലോത്തിന് ഒരു റെഡ് അല്ലാതെ ഒരു ഓറഞ്ച് ഷെയ്ഡിലേക്കാണ് പോയത്. അതുപോലെ നമ്മൾ ടിഷ്യൂ സിൽക്കായിരുന്നു ആദ്യം എടുക്കാൻ നോക്കി. അപ്പോൾ ടിഷ്യൂ സിൽക്കിൽ ഈ റെഡിലേക്ക് വരൂല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു ബനാറസി മെറ്റീരിയൽ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഒരു ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു റെഡിന് വേണ്ടിയൊക്കെ ടിഷ്യൂ സിൽക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഒരു ഓറഞ്ച് ഷെയ്ഡ് ഈ ഈ ഒരു കളറും കിട്ടൂല കേട്ടോ, കുറച്ചും കൂടി ഒരു ഓറഞ്ചിലേക്കാണ് പോവുക. അപ്പോൾ പേസ്റ്റൽ കളേഴ്സിനാണെങ്കിൽ മാത്രം നിങ്ങൾ ടിഷ്യൂ സിൽക്ക് എടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് ഏതെങ്കിലും മെറ്റീരിയൽ എടുക്കുക. കൂടുതലും ഗോൾഡൻ ഷെയ്ഡ് ഇൻക്ലൂഡ് അല്ലാത്ത ഏതെങ്കിലും മെറ്റീരിയൽ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, ഇതുപോലത്തെ കളേഴ്സിന് വേണ്ടിയിട്ട്. പിന്നെ ഇത് ഡിസൈൻ ചെയ്ത ഷോപ്പ് ഏതാണെന്ന് പറയാത്തതിനുള്ള റീസൺ, നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളൊരു നോർമൽ ഷോപ്പിൽ നിന്ന് ചെയ്തതാണ്. ഉമ്മൻ്റെ ചുരിദാർ അടിച്ചാണ്ട് നല്ല വൃത്തി തോന്നിയ സമയത്ത് കൊണ്ടുപോയി കൊടുത്തതായിരുന്നു. പക്ഷേ എങ്കിലും അവൾക്ക് ചുരിദാറിലെ വലിയ ഐഡിയ ഉള്ളൂ, ഇങ്ങനത്തെ ഡ്രസ്സിലെ ഐഡിയ അല്ലാന്ന് പിന്നെയാണ് മനസ്സിലായത്. ഞങ്ങൾ ഈ ഡ്രസ്സ് കൊടുത്തിട്ട് നമ്മളൊരു ഡേറ്റ് പറഞ്ഞ് ആ ഒരു ഡേറ്റിൽ അവർക്ക് തരാൻ പറ്റില്ല. റീസൺ എന്താ വെച്ചാൽ ഞങ്ങൾ എല്ലാവരെയും ഡ്രസ്സിൻ്റെ നെക്കൊക്കെ ഭയങ്കര കയറിയിട്ട് അതെന്താ പറയുക, ഇതൊക്കെ രണ്ടാമത് വർക്ക് ചെയ്താ രണ്ടാമത് വർക്ക് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞേക്കാട്ടി കൂടുതൽ അളവിലേക്കാണ് അവർ തന്നത്. പിന്നെ ഒന്നും പറയാനൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ വാങ്ങിപ്പോരാല്ലാണ്ട് വേറൊരു വഴിയില്ലല്ലോ. ഇതാ ഇതൊക്കെ രണ്ടാമത് ചെയ്തപ്പോൾ ഭയങ്കര വൈഡായി പോയിട്ടുണ്ട്. ആദ്യത്തെ സമയത്ത് ഭയങ്കര കുടുങ്ങിയിട്ട് നമുക്ക് എന്താ പറയുക, ശ്വാസം വിടാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഇതൊക്കെ രണ്ടാമത് ചെയ്തത് രണ്ടാമത് ചെയ്തിട്ട് ഇത്രേ ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിപ്പോയി. പിന്നെ അതിൻ്റെ പുറമെ തന്നെ എൻ്റെ എൻ്റെ സ്കേർട്ടിന് ബ്ലൗസിന് അതല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നെക്കിൻ്റെതായിരുന്നു, അത് രണ്ടാമത് വർക്ക് ചെയ്ത് തന്നു. പിന്നെ എൻ്റെ സ്കേർട്ടിന് ഈ സ്കേർട്ടിൻ്റെ പീസും ഇവിടെ വന്നത് ഐഷുവിൻ്റെ പീസായിരുന്നു ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ താഴെ ഈ ഒരു പടി പോലെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഇതിൻ്റെ പീസിനുള്ളിലോട്ട് ഒരു പടി പോലെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ നോട്ട് ചെയ്ത് വെച്ചത്. പക്ഷെ അതൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു ലൈസ് വെച്ചിട്ടായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ രണ്ടാമത് വർക്ക് ചെയ്ത് തന്നതാണ്. പിന്നെ എൻ്റെ ശ്രഗിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശ്രഗ് ആയിരുന്നു ഏറ്റവും ബുദ്ധിമുട്ടായ ഒരു സംഭവം. ഇതൊരു ഇതിവിടെ ഹുക്ക് വന്നിട്ട് ചെയ്യുന്ന ടൈപ്പിലായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
പിന്നെ ആര് ആദ്യം ചെയ്ത സമയത്ത് ഹുക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഈ ഒരു നെക്ക് ഇത്ര അല്ലാതെ ഇത്ര മാത്രമാക്കി. അപ്പം എൻ്റെ ഉള്ളിലത്തെ ബ്ലൗസിൻ്റെ ഇത് ഈ ഒരു ഇതിൽ കാണേണ്ടതാണ്. അപ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. പിന്നെ രണ്ടാമത് ഇതിൽ രണ്ടാമത് വർക്ക് ചെയ്തു. പിന്നെ എൻ്റെ കൈ ആകെ കൊളാക്കി ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് നമ്മൾ ഇടുമ്പം പിരിഞ്ഞു പോകില്ല, അതുപോലെയാണ് ഇതിന് ഇതിൻ്റെ സ്ലീവ് ഉണ്ടായിരുന്നത് ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗത്ത്. പിന്നെ ഈ ഒരു പോർഷൻ നമ്മൾ സെൻട്രൽ നമ്മൾ സെൻട്രൽ ഭാഗത്തൂടെ വേണ്ട ഈ ഒരു പോർഷന് ഈ ഒരു ഭാഗത്തേക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതൊക്കെ കണ്ടപ്പോൾ ആകെ ഭയങ്കര വിഷമമായി. കാരണം ഇത്രയും നമ്മൾ മെറ്റീരിയൽ ഇത്രയും പൈസ കൊടുത്ത് മെറ്റീരിയൽ എടുത്തിട്ട് നമ്മളൊരു സാധനം ഇത്രയ്ക്കും ബോറാക്കിങ്ങാണ്ട് തന്നപ്പോൾ ഭയങ്കര വിഷമം തോന്നി. പിന്നെ ഇത് അവർ രണ്ടാമത് വർക്ക് ചെയ്തതാണ്. അങ്ങനെ നെക്കൊക്കെ രണ്ടാമത് വർക്ക് ചെയ്താ. രണ്ടാമത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു, ഇത്രയുള്ള നെക്ക് ഇത്ര ഇറക്കുമ്പം ഈ ഒരു ലേസ് വേറൊരു പീസ് കട്ട് ചെയ്ത് നോക്കുമ്പോൾ ഒരു എന്താ പറയുക ഏച്ച് വെച്ച പോലെ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ രണ്ടാമത് ലേസ് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്തു. ഒരു മീറ്റർ ഇവിടുന്ന് ഇവിടേക്കുള്ളത് ഏച്ച് വെക്കണ്ട, മൊത്തത്തിൽ ഒരു പീസ് തന്നെ വെച്ചോളൂ എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ഡ്രസ്സ് വാങ്ങിക്കാൻ പോയ സമയത്ത് വീണ്ടും ആ ഒരു പീസ് മാത്രമാക്കി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഒറ്റ പീസ് കൊടുക്കാതെ. ഞാൻ പിന്നെയും പ്രശ്നം ഉണ്ടാക്കിയിട്ട് രണ്ടാമത് പിന്നെ മാറ്റി വെച്ചെന്നതാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നം. പിന്നെ ഇത് ഈ കൈയിൻ്റെ ഒരു പ്രശ്നം വന്ന സമയത്ത് ഇതൊക്കെ സ്ലീവൊക്കെ അഴിച്ചിട്ട് ചെയ്തപ്പോൾ ഇവിടെ ആകെ നമ്മളിപ്പോൾ ഒരു കുറച്ച് തടിയുള്ള ആളെ ഡ്രസ്സ് നമ്മൾ വാങ്ങിയിട്ട്, അല്ല കുറച്ച് മെലിഞ്ഞിട്ടുള്ള ആളെ ഡ്രസ്സ് നമ്മൾ തുന്നൊക്കെ കഴിച്ചിട്ട് ഇടുന്ന സമയത്തുണ്ടാവില്ല, ഇവിടെ ആകെ പിന്നി ഓട്ടയൊക്കെ വന്നിട്ട് എൻ്റെ മെറ്റീരിയൽ അങ്ങനെ ആക്കി ഞാൻ ഈ ഭാഗം ഈ ഭാഗം കാണും. പിന്നെ ഞാനൊരു ദിവസം ഇതുമേലെ ഇരുന്ന് പണിയെടുത്ത് ഉള്ളിലേക്ക് അടിച്ച് ശരിയാക്കി എടുത്തതാണ്. ഇതാ ഇതിൻ്റെ ബാലൻസ് ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ ബേ ഉള്ളു ഫുള്ള് അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാക്കിൽ ഇത് കണ്ടില്ലേ, ഇവിടെ ഒന്നും കറക്റ്റായിട്ട് വന്നില്ല. ഇതൊന്നും പിന്നെ പ്രശ്നമില്ല എന്ന് വിചാരിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് നോക്കുകയാണെങ്കിൽ തന്നെ സ്റ്റിച്ച് കുടുങ്ങാത്ത ഏരിയ ഉണ്ടായിട്ട് ഉള്ളിൽ നിന്നൊക്കെ അടിച്ചിട്ടൊക്കെ ഇതാ ഇതൊക്കെ ഉള്ളിൽ നിന്നൊക്കെ അടിച്ചിട്ട് ചെയ്ത് തന്നതാ കണ്ടോ. ഇവിടെയൊക്കെ ഒരു ഓട്ട പോലെ ആയിരുന്നു. നമ്മൾ പുതിയൊരു മെറ്റീരിയൽ വാങ്ങി കൊടുത്തിട്ട് എത്രത്തോളം ഇത് കൊളാക്കാൻ പറ്റുമോ അത്രത്തോളം കൊളാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീട്ടിലെത്തിയാരാ നമ്മൾ ഈ നിക്കാഹിൻ്റെ തിരക്കിൽ എത്രത്തോളം തിരക്കിലായിരിക്കും ആ വീട്ടിലേക്ക് കൂടുതൽ സമയം ഉണ്ടാകുക, ഓരോരോ കാര്യങ്ങൾ ചെയ്ത് പിന്നെ വീട്ടിലെത്തി ഞാൻ ഒരു ദിവസം അന്ന് രാത്രി ഒരു മണി വരെ ഇരുന്നിട്ടാണ് ഞാൻ ഇത് പണിയെടുത്തിട്ട് റെഡിയാക്കി എടുത്തത് കേട്ടോ. ഇത് ഫുൾ അയച്ച് ഈ എനിക്ക് രണ്ടാമത് കിട്ടിയപ്പോൾ ഇതൊരു ഭാഗത്തേക്കാണ്. പിന്നെ ഇത് ഫുൾ അയച്ച് ഞാൻ തന്നെ ഇത് മാറ്റി രണ്ടാമത് സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു സെൻറ്റർ പോർഷൻ ഞാൻ കൂട്ടി അടിച്ചൊക്കെ റെഡിയാക്കി എടുത്തതാണ്. അപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി ബെറ്റർ ആയി കിട്ടിയത്. പിന്നെ ഈ സീക്വൻസ് ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചുകൂടി ഇതാക്കി എടുത്തതാട്ടോ. അതുകൊണ്ടൊക്കെയാണ് അത്രയും പ്രശ്നം ഇതിൻ്റെ ബാക്കിൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഷോപ്പിൻ്റെ പേര് പറയാത്തത്. കാരണം ആരെങ്കിലും ആ ഫോട്ടോ കണ്ട് അതിൽ ഞാനത് ഇത്രയും പണിയെടുത്തോണ്ടാണ് അതിലത്ര വൃത്തിക്ക് ആ ഫോട്ടോയിൽ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ആ ഫോട്ടോ കണ്ട് ഞാൻ ആ ഷോപ്പാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും ആ ഷോപ്പിൽ പോയി അടിച്ചിട്ട് ആകെ മൊത്തം പണിയായാൽ അങ്ങനെയല്ല, നമ്മളെ പൈസ പോവില്ലേ. ഇതിനെനിക്ക് ഇതിൻ്റെ പൈസ റീഫണ്ട് തന്നു കേട്ടോ. കാരണം അത്രയും ഞാൻ ഇതിൽ പണിയെടുത്തിട്ടുണ്ട്, അത്രയും അത്രയും പണിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൈസ എനിക്ക് റീഫണ്ട് ചെയ്ത്. പിന്നെ പോരാത്ത ഞങ്ങൾ ഞങ്ങളിത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആറ് വട്ടം ഈ ഒരു ഡ്രസ്സിന് വേണ്ടിയിട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ പൈസ എനിക്ക് റീഫണ്ട് തന്നു. അപ്പോൾ അത്രയും അതിന്മേൽ പ്രശ്നം ഉണ്ടായിരുന്നു. ഒക്കെ ഞാൻ രണ്ടാമത് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി എടുത്തതാട്ടോ.
അതുപോലെ തന്നെ താത്തൻ്റെ നെക്കിന് പ്രശ്നം ഉണ്ടായിരുന്നു, നെക്ക് ഇങ്ങനെ ആയിപ്പോയത്. അതുപോലെ മക്കളിത് എല്ലാവരേനും അങ്ങനെ പ്രശ്നമായി. പിന്നെ ഷിട്ടുവിൻ്റെതൊക്കെ തന്നെ, ഷിട്ടുവിൻ്റെതൊന്നും നമ്മൾ പറഞ്ഞ പോലെ കിട്ടിയില്ലായിരുന്നു. ഇവിടെയൊക്കെ ഈ ഒരു പീസ്, ഈ ഒരു മോഡൽ ചെയ്ത സമയത്തൊക്കെ ഈ ഒരു പീസിന് ഇവിടെയൊക്കെ ഒരു ബാലൻസ് പീസ് ഇങ്ങനെ വന്നിട്ട് എന്താ പറയുക, അടിക്കാൻ അറിയാത്തവർ ചെയ്യുന്ന ഒരു ടൈപ്പായിരുന്നു. അപ്പോൾ അതൊക്കെ രണ്ടാമത് ചെയ്തെടുത്താണ്. പിന്നെ ഈ നെക്കിൽ ഈ ലേസും ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്താട്ടോ. അതുപോലെ തന്നെ എല്ലാവരും ഷോൾ നമ്മൾ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽ. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് പേജസിൽ നമ്മൾ ഈ ഒരു ഫോട്ടോസ് വെച്ച് ചിലർ റെഫറൻസ് അല്ലാതെ തന്നെ അവർ ചെയ്ത രീതിയിലൊക്കെ ഇടുന്നുണ്ട്. എല്ലാം ആരെടുത്തൊന്നും അല്ല നമ്മൾ ചെയ്തത്. ആ ഇൻസ്റ്റഗ്രാമിൽ എത്ര പോസ്റ്റുകൾ ഏതൊക്കെ പേജിൽ കണ്ടിട്ടുണ്ടോ അവരുടെ ആരെടുത്തൊന്നുമല്ല നമ്മൾ ചെയ്ത പേജിൽ നമ്മൾ കൊളാബ് ചെയ്ത് ഇട്ടിട്ടുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് റീസണ്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് തന്നിട്ടുണ്ടായിരുന്നു, ഒരു പേജിൽ നിങ്ങളെ ഡ്രസ്സ് കണ്ട് അതിൽ നിന്നാണോ ചെയ്തത്, നമ്മളോട് ഇത്ര പൈസ മുടക്കി നമ്മൾ ചെയ്തിട്ട് അത് അങ്ങനെ ഇതിന് മുന്നേ ഒരു പേജിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ട്, പൈസ ഫുള്ള് വെറുതെ പോയതാണ്. അപ്പോൾ ഇതിൽ നിന്നും അങ്ങനെ ചെയ്തിട്ട് പോവോന്നൊരു ടെൻഷൻ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നാണോ നിങ്ങൾ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ഞാനല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പേജിൽ എൻ്റെ ഡ്രസ്സിൻ്റെ പിക്ക് ഞങ്ങളെ വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ടുണ്ട് ആളുകൾ. ആ പേജുകളിൽ നിന്നൊന്നുമല്ല ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് ഇന്ത്യയിൽ കുറേ ഷെയർ വന്നിട്ടുണ്ട്. ആ ഷെയർ വന്ന പേജുകളൊക്കെ ഞാൻ ഇതിൻ്റെ സൈഡിൽ മെൻഷൻ കാണിക്കുക. അപ്പോൾ ആ പേജുകളിൽ നിന്നൊന്നുമല്ല ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ എനിക്ക് ഇതിൻ്റെ ഡ്രസ്സിന് എത്ര റേറ്റ് ആയിരുന്നു ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവർക്ക് എനിക്ക് ഇതിൻ്റെ സിക്സ് കെ ആണ് പറഞ്ഞത്. Six K six K something ആണ് ഇതിൻ്റെ ഒരു എമൗണ്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾ ഈ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത് ഈ ഒരു പ്ലെയിൻ ജോർജറ്റ് ഞങ്ങൾ ഒരു പതിനാറ് മീറ്റർ പതിനാറ് മീറ്റർ മൊത്തത്തിലെടുത്തായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെത് ഒരു എട്ടര മീറ്റർ എട്ട് മീറ്റർ എങ്ങാനായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഷോളിന് ഈ ഒരു മെറ്റീരിയൽ ഞങ്ങൾ അഞ്ച് മീറ്റർ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടര ഞാനും രണ്ടര അവൾക്കും. പിന്നെ നമ്മൾ ഡൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് ചുരുങ്ങുമല്ലോ, അപ്പോൾ അതിലൊരു മാറ്റം. പിന്നെ ഈ ഒരു ലൈസ് വരുന്നത് നാൽപ്പത് രൂപേൻ്റെ ലൈസാട്ടോ ഇത്. പിന്നെ ഇതിന് ഓരോന്നിനും സെപ്പറേറ്റ് റേറ്റ് ആണ് വരുന്നത്. ഇത് ഓരോ ലേസ് ഓരോ ലേസ് ഇങ്ങനെ പീസ് പീസാക്കി വാങ്ങിച്ചിട്ട് ഇങ്ങനെ അറ്റാച്ച് ചെയ്തതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കുറേ ആൾക്കാർ ചോദിച്ചുകൊണ്ടാട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും മനസ്സിലാവാത്തതോ, ഇതിൻ്റെ ആദ്യമായിട്ട് ഇങ്ങനെ ഡ്രസ്സിനെ കുറിച്ച് പറയുന്ന വീഡിയോ തന്നെ എനിക്ക് എന്തൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതെന്ന് അറിയില്ല, അതുകൊണ്ടാണ്. അപ്പം മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക, ഇനി എന്തെങ്കിലും കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പം ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ഏതെങ്കിലും പേജ് പോയിട്ട് പെടാതിരിക്കുക. സ്കാമാണോ ഇത്, ആ ഒരു രീതിയിൽ അവർ ചെയ്തു തരുമോന്നൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പം എനിക്ക് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എന്നോട്, അതിൽ നിന്നാണ് ചെയ്തത് ചെയ്തതെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് ചെയ്ത പേജാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അതിനൊന്നും ചെയ്യാണ്ടിരിക്കുക. കാരണം നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ എൻ്റെ എൻ്റെ ആ ഫോട്ടോ കണ്ടിട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ടാണ് ആ ഒരു മോഡൽ ചെയ്യാൻ നോക്കുന്നത് മനസ്സിലായി. അപ്പോൾ ആ ഒരു മോഡൽ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലോ, നിങ്ങളെ എക്സ്പെക്റ്റേഷൻ അത്ര ഓക്കെ ആയില്ലെങ്കിൽ വെറുതെ പോയി പെടാണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു വെർത്തിലാണ് എനിക്ക് പ്രൈസ് ആയിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇറങ്ങാൻ സമയമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഡ്രസ്സിന് വേണ്ടി ഇറങ്ങാൻ സമയമുണ്ടെങ്കിൽ ഈ ഒരു മെറ്റീരിയൽ വാങ്ങിക്കുക. അല്ലെങ്കിൽ ഈ ഒരു കളറായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറാണെങ്കിൽ ഇത്ര എമൗണ്ട് വരികയില്ല. ഇതിപ്പോൾ ഡൈ ചെയ്യുമ്പോൾ നമുക്ക് എഴുപത്തഞ്ച് രൂപയാണ് ഒരു മീറ്ററിന് ഡൈ ചെയ്യാൻ വേണ്ടിയിട്ടായത്. അപ്പോൾ നമ്മൾ എടുത്ത ഷോപ്പിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ അൻപത് രൂപേനാവുക. ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് എടുത്തായതുകൊണ്ട് തന്നെ ഇതിന് എഴുപത്തഞ്ച് രൂപയാണ് ആയത്. ഇത് ഡൈ ചെയ്ത ഷോപ്പിൽ തന്നെ ആ മെറ്റീരിയൽ എടുത്തത്, അതുകൊണ്ട് ഇതിന് അൻപത് രൂപയായിട്ടുള്ളൂ. ബാക്കിയുള്ളതിനും എഴുപത്തഞ്ച് രൂപയാണ് മെറ്റീരിയലിന് മീറ്ററിന് അവർ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കളറിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ സ്കേർട്ടിന് എനിക്ക് തോന്നുന്നു ഒരു അംബ്രല്ല കട്ട് സ്കേർട്ടിന് അഞ്ച് മീറ്ററാണ് വേണ്ടത്. അപ്പം അത് അത് എടുത്തിട്ട് പിന്നെ ഇതിന് നാല് മീറ്റർ എങ്ങാനുമാണ് ഈ ഒരു ബ്ലൗസിന്, അല്ല ഈ ഒരു ഷ്രഗിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ബ്ലൗസിന് എന്തായാലും ഒരു മീറ്റർ ആ ഒരു മെറ്റീരിയലൊക്കെ മതിയാവും. അപ്പം അങ്ങനെ വാങ്ങിച്ചിട്ട് നാട്ടിൽ നിങ്ങൾക്ക് അറിയുന്നത് പോലെ വീടിൻ്റെയൊക്കെ അടുത്തുള്ള എവിടുന്നെങ്കിലും നല്ലോണം സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന ആളുകളുടെ അടുത്ത് നിന്ന് ചെയ്യിപ്പിച്ചാൽ നിങ്ങൾക്ക് നല്ലോണം റേറ്റ് കുറച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ പരിചയത്തിൽ അത്രയും നന്നായിട്ട് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് അടുപ്പിക്കുക. പിന്നെ ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഓക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. അപ്പം പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Okay bye. Okay bye.